മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിനോടനുബന്ധിച്ച് എൻ ഡി എ കായംകുളം മണ്ഡലം കമ്മിറ്റി ആഹ്ലാദ പ്രകടനം നടത്തി. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനോടനുബന്ധിച്ച് എൻ ഡി എ കായംകുളം മണ്ഡലം കമ്മിറ്റി ആഹ്ലാദ പ്രകടനം നടത്തി.
അഭിവാദ്യങ്ങൾ, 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 നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, കായംകുളത്തിന്റെ അഭിവാദ്യങ്ങൾ.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ പാർലമെന്റിൽ കായംകുളം മണ്ഡലം ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ്.
बोलो भारत माता की, बोलो भारत माता की।
നാളിതുവരെയുള്ള ഇലക്ഷനകത്ത്, അത് അസംബ്ലി ആയിക്കോട്ടെ, പാർലമെന്റ് ആയിക്കോട്ടെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, എൻ ഡി എക്ക് ഇത്ര വലിയൊരു മുന്നേറ്റം ഇത് തുടങ്ങിയിട്ട് കായംകുളം മണ്ഡലത്തിൽ ഏകദേശത്തോളം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതലാണ് ഈ മുന്നേറ്റം തുടങ്ങിയത്. ശ്രീ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായിട്ട് ആലപ്പുഴ പാർലമെന്റിൽ വന്നപ്പോൾ തുടങ്ങിയ ഒരു മുന്നേറ്റമല്ല, ആ മുന്നേറ്റത്തിനൊരു ഊർജം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇവിടെ ഇലക്ഷൻ വന്നപ്പോൾ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കായംകുളത്ത് ആലപ്പുഴ പാർലമെന്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും എൻ ഡി എ പ്രഖ്യാപിച്ചപ്പോഴും ആലപ്പുഴ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റം നടത്തുന്ന ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ കിട്ടാവുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥാനാർത്ഥി ഇവിടെ തന്നെ ലഭിച്ചു. കൂട്ടിയിട്ട കരിയിലയ്ക്ക് തീ കൊളുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും നേതാക്കന്മാർക്ക് കായംകുളത്തുള്ളത്. കായംകുളത്തെ സംബന്ധിച്ചോളം എൽ ഡി എഫ് മുന്നണി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ടുകൾക്ക് എൻ ഡി എ മുന്നണിയേക്കാൾ പിന്നിലാണ്.
യു ഡി എഫ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി വോട്ടുകൾക്ക് മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും ആലപ്പുഴ പാർലമെന്റിലെ തീവ്രവാദ ശക്തികളെയും അതോടൊപ്പം തന്നെ രണ്ടാം നരേന്ദ്രമോദി സർക്കാർ നിരോധിച്ച വർഗീയ സംഘടനകളുമായി കൂട്ടുചേർന്ന് നിന്നുകൊണ്ടാണ് ആലപ്പുഴ പാർലമെന്റിൽ ഈ യു ഡി എഫും എൽ ഡി എഫും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വർഗീയ കക്ഷി എന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ ആക്ഷേപിക്കുമ്പോൾ ഈ കായംകുളത്ത് യഥാർത്ഥത്തിൽ വർഗീയപരമായി ചിന്തിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും തന്നെയാണ്. അതിന് മാറ്റമുണ്ടായിരിക്കുന്നു. കായംകുളത്തെ ജനത ജനാധിപത്യപരമായി നേർവഴിക്കും അതോടൊപ്പം രാജ്യവികസനത്തിനും ദേശീയതയ്ക്കൊപ്പം സഞ്ചരിക്കാൻ തയ്യാറായതിന്റെ ഫലമാണ് കായംകുളത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്കും ഞങ്ങളെക്കാളിൽ കുറച്ച് ചെറിയൊരു ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് മുന്നിലേക്കും വന്നത്.
കായംകുളം മണ്ഡലത്തിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ജനങ്ങൾ തത്വത്തിൽ തിരസ്കരിച്ചതായും എഴുന്നൂറ്റി അൻപത് വോട്ടിന് പിന്നിലേക്ക് എൽ ഡി എഫും കേവലം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട് യു ഡി എഫിലേക്കും ലഭിച്ചത് കേന്ദ്രം നിരോധിച്ച വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ചതുകൊണ്ട് മാത്രമാണെന്നും അല്ലെങ്കിൽ എൻ ഡി എ ബഹുദൂരം മുന്നിലേക്ക് പോകുമായിരുന്നുവെന്നും കൃഷ്ണകുമാർ രാമദാസ് പറഞ്ഞു. പ്രണവം ശ്രീകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, മഠത്തിൽ ബിജു, advocate Krishnakumar, Sadasivan, Kandalloor Sudheer, advocate Nisha, Ramesh K G Nair, Sivanandan, P S Baby, Ramesh Kochumuri തുടങ്ങിയവർ നേതൃത്വം നൽകി. മഹിളാ മോർച്ച, യുവമോർച്ച, കർഷക മോർച്ച, ഒ ബി സി മോർച്ച, ന്യൂനപക്ഷ മോർച്ച, എസ് സി മോർച്ച എന്നിവയുടെ നേതാക്കൾ സംസാരിച്ചു.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
C D net news, Kayamkulam.